റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണ്ണപ്പണയ വായ്പകളുമായി ബന്ധപ്പെട്ട് പുതിയ മാർഗനിർദ്ദേശങ്ങൾ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ഗോൾഡ് ലോൺ സെഗ്മെന്റിൽ കൂടുതലായി നിയന്ത്രിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. സ്വർണ്ണവിലയും സ്വർണ്ണപ്പണയ വായ്പയും വർദ്ധിക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ റൂളുകൾ വലിയ മാറ്റങ്ങൾ പ്രധാനമായിട്ടും കൊണ്ടുവരുന്നുണ്ട്. വായ്പ എടുക്കുന്നവരെ സംബന്ധിച്ചും അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഈ നിയന്ത്രണങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നിലനിൽക്കുന്നത്. അടുത്തിടെ സ്വർണ്ണപ്പണയ വായ്പകളുമായി ബന്ധപ്പെട്ട് പലതരം മാർഗനിർദ്ദേശങ്ങളാണ് കേന്ദ്ര ബാങ്ക് പുറത്തിറക്കിയിരുന്നത്. രാജ്യത്ത് സ്വർണ്ണപ്പണയ വായ്പ വോളിയവും അതുമായിട്ടുള്ള അനുബന്ധ കിട്ടാക്കടവും ഉയർന്ന സാഹചര്യത്തിലാണ് റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾ കൂടുതലും ശക്തമാക്കിയത്. നിലവിൽ വന്ന പുതിയ നിയന്ത്രണങ്ങൾ നിരവധിയാണ്. അതിൽ ആദ്യത്തേത് ഇനി സ്വർണ്ണപ്പണയം വിൽക്കുമ്പോൾ ലോൺ എടുക്കുന്ന വ്യക്തിയുടെ തിരിച്ചടവ് ശേഷി പരിശോധിക്കപ്പെടുമെന്നതാണ്. വരുമാനത്തിന് തെളിവ് നൽകാതെ ലോൺ ഇനി അനുവദിക്കില്ല. ലോൺ സ്റ്റാൻഡേർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുകയും അതുപോലെ ലോൺ ടു വാല്യൂ അനുപാതത്തിനുള്ളിലായിരിക്കും ചെയ്തതെങ്കിൽ മാത്രമേ വായ്പ പുതുക്കാനോ ടോപ്പ് അപ്പ് ചെയ്യാനോ ഇനി കഴിയുകയുള്ളൂ. വ്യക്തിഗത ബിസിനസ് ആവശ്യങ്ങൾക്ക് ഒരേ സമയം സ്വർണ്ണ വായ്പ നൽകുകയുമില്ല. വായ്പ എടുത്ത പണം ഏത് തരത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് ട്രാക്ക് ചെയ്യാനും ധനകാര്യ സ്ഥാപനങ്ങൾ നിർദ്ദേശമുണ്ട്. കൂടാതെ ആകെ 1 കിലോഗ്രാം വരെ സ്വർണ്ണാഭരണങ്ങളോ ഗോൾഡ് കോയിനുകളോ പണയപ്പെടുത്താൻ കഴിയും. എന്നാൽ കോയിനുകളുടെ ആകെ ഭാരം 50 ഗ്രാമിൽ അധികമാകാനും പാടില്ല. കോർപ്പറേറ്റ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ എന്നിവയ്ക്ക് സ്വർണ്ണപ്പണയ വായ്പ നൽകുവാനും കഴിയും. പരമാവധി 5 ലക്ഷം രൂപ വരെയാണ് ഇത്തരത്തിൽ അനുവദിക്കാൻ കഴിയുന്നത്.